എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 വരുന്ന നഴ്സിംഗ് എൻട്രൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് വീഡിയോക്കകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ വർഷം എങ്ങനെയാണ് nursing admission നടക്കുന്നത്, എൻട്രൻസ് വഴിയാണോ, നമ്മൾ നീറ്റ് അപ്ലൈ ചെയ്യണോ കേരളത്തിലെ അഡ്മിഷൻ കിട്ടാൻ, അല്ലെങ്കിൽ കീമാണോ അപ്ലൈ ചെയ്യേണ്ടത്, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എൻട്രൻസ് എക്സാമിനേഷൻ എന്നുള്ളത് തീരുമാനമായിട്ടുണ്ട്. നഴ്സിംഗിന് ഈ വർഷം എൻട്രൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ +2 മാർക്ക് അടിസ്ഥാനത്തിലല്ല, കഴിഞ്ഞ വർഷം വരെ നമുക്ക് LBS എന്ന് പറയുന്ന ഏജൻസി മുഖേന +2 മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു നഴ്സിംഗിന് അഡ്മിഷൻ എടുത്തിരുന്നത്. ഇപ്രാവശ്യം അങ്ങനെ മാനേജ്മെൻറ്റ് അസോസിയേഷൻസോ അങ്ങനെ ഒന്നും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. എല്ലാം ഈ ഒരു എൻട്രൻസ് വഴിയായിരിക്കും അഡ്മിഷൻസ് എടുക്കുന്നത്. അപ്പോൾ ഇനി അറിയാനുള്ളത് സിലബസ് ആണ്. അപ്പോൾ സിലബസ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഏത് ഏജൻസി വഴിയാണ് ഈ ഒരു Kerala nursing entrance വരുന്നത് എന്നുള്ളതിന് ഒരു തീരുമാനമായിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ നിങ്ങൾക്കറിയാം LBS എന്ന് പറയുന്ന ഏജൻസിയാണ് നഴ്സിംഗിൻ്റെ അഡ്മിഷൻ നടത്തിയിരുന്നത്. ചിലപ്പോൾ LBS തന്നെയായിരിക്കും ഈ ഒരു എൻട്രൻസ് എക്സാമിനേഷനും കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു തീരുമാനമായിട്ടില്ല. പിന്നെ സിലബസ് എന്ന് പറയുന്നത് നമുക്ക് നിങ്ങൾക്കറിയാം +2 അല്ലെങ്കിൽ +1-ൻ്റെയും ബയോളജി, അതേപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ഈ മൂന്ന് സബ്ജക്റ്റാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നഴ്സിംഗിന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുകയാണ്, +2 എക്സാമിനേഷൻ, ഹയർ സെക്കൻഡറി എക്സാമിനേഷനൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുന്നത് നല്ല പോലെ നിങ്ങൾ പഠിക്കുക, നല്ല പോലെ മാർക്ക് സ്കോർ ചെയ്യുക. പഠിക്കുന്നത് നിങ്ങൾ എൻട്രൻസ്, ഇപ്പോൾ നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ അതിനും കൂടെ പ്രിപ്പയർ ചെയ്തിട്ട് അത് നിങ്ങളിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നല്ല തറവായിട്ട് പഠിക്കുക. ഈ നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റിൽ നിന്ന് തന്നെയായിരിക്കും എൻട്രൻസ് വരുന്നത്. അപ്പോൾ +1 +2 ഈ physics, chemistry, biology mark, nursing ആയതുകൊണ്ട് തന്നെ മാത്സ് സബ്ജക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മൂന്ന് സബ്ജക്റ്റ് നിങ്ങൾ പക്ക കറക്റ്റായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ പറഞ്ഞിട്ടുള്ള ബുക്സിൽ കൊടുത്തിട്ടുള്ള എല്ലാ പോയിൻറ്റ്സും ഓരോ വേർഡ്സും ഓരോ സെൻറ്റൻസും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഈ വർഷം എന്തായാലും എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ടാവും എന്നുള്ളത് കൺഫേം ആണ്. അപ്പോൾ അതെങ്ങനെയാണ് നടത്തുന്നത്, അതിൻ്റെ സിലബസ് എങ്ങനെയാണെന്നുള്ളത് ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
സോ നഴ്സിംഗുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ഇൻഫോർമേഷൻസും എന്ത് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഉടനെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സോ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത്, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ വാട്സപ്പ് ലിങ്ക് കാണുന്നതാണ്. സോ ആ ഒരു വാട്സപ്പ് ലിങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ജോയിൻ ചെയ്യാം. നിരവധി ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ, നഴ്സിംഗ് ആയിക്കോട്ടെ, പാരാമെഡിക്കൽ ആയിക്കോട്ടെ, ഏത് ഫീൽഡിനെ കുറിച്ചിട്ടും നിങ്ങൾക്ക് ഒരു കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഇൻഫോർമേഷൻസും ആ ഒരു വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. So please join. അപ്പോൾ കൂടുതൽ നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോൾ എക്സാമിനേഷൻ ടൈം ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാത്തത്. ഉടനെ തന്നെ നിങ്ങളുടെ എക്സാമിനേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാ വീഡിയോസും നിങ്ങളുടെ റിലേറ്റ് ചെയ്തിട്ടുള്ള, നിങ്ങൾ ചോദിച്ചിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മൾ ഉടനെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യുക. അപ്ഡേറ്റ്സ് അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ മറ്റൊരു അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. Take care.